ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളെ സ്നേഹാദരവ് നൽകുന്ന ചടങ്ങാണ് അടുത്തത്. ഈ ചടങ്ങിലേക്ക് കൈരളി T V senior director Shri M Venkataraman, Kairali T V general manager Shri B Sunil, ഒപ്പം ശ്രീ ബിജു നാരായണൻ, ശ്രീമതി രാജലക്ഷ്മി, കൈരളി marketing department Shri Jikesh Narayan, Shri A K Baiju, Shri Sandeep Nair G S എന്നിവരെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ അരുൺ അയ്യപ്പൻ ഉണ്ണിത്താൻ, Executive Director, Cordon Constructors and Realtors Private Limited.
Arun A Unnithan cordial ഗ്രൂപ്പിന്റെ ഡയറക്ടർ ശ്രീ അയ്യപ്പൻ ഉണ്ണിത്താന്റെയും ശ്രീമതി ഉഷയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിൽ ജനിച്ചു. ക്രൈസ്റ്റ് നഗർ സ്കൂളിലും തിരുവനന്തപുരം ഗവൺമെന്റ് ആർട്സ് കോളേജിലും നൂറുൽ ഇസ്ലാം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുമായി പഠനം പൂർത്തിയാക്കി. രണ്ടായിരത്തി അഞ്ചിൽ കോർഡിയൽ കമ്പനിയിൽ സൈറ്റ് എഞ്ചിനീയറായി ജോയിൻ ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Cordon Constructors and Realtors Private Limited എന്ന സ്ഥാപനം സ്വന്തമായി തുടങ്ങി. സിവിൽ കോൺട്രാക്ടിങ്ങും റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റുമാണ് കമ്പനിയുടെ പ്രവർത്തന മേഖല. രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാരിന്റെ യൂത്ത് ഐക്കൺ അവാർഡിന് ശ്രീ അരുൺ തിരഞ്ഞെടുക്കപ്പെട്ടു. പന്ത്രണ്ട് വർഷം കൊണ്ട് പത്ത് ലക്ഷം സ്ക്വയർ ഫീറ്റിലധികം കെട്ടിടങ്ങൾ നിർമ്മിച്ച് ഉപഭോക്താക്കൾക്ക് കൈമാറി. ബിൽഡർമാരുടെ സംഘടനയായ ക്രെഡായുടെ Vice President, Builder Association of India Vice President, Kerala Hockey സംസ്ഥാന Vice Chairman, Trivandrum Chamber of Commerce and ഇൻഡസ്ട്രിയുടെ member, കൂടാതെ ആക്റ്റീവ് റൊട്ടേറിയനുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിന് ശേഷം കേരള സർക്കാരിന്റെ റീബിൽഡ് കേരളയുടെ ഭാഗമായി വന്ന കെയർ ഹോം അഡ്വൈസറി കമ്മിറ്റിയിൽ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അൻപോട് കേരളം പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Marine Stewardship Council United Kingdom അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ബിസിനസ് എക്സലൻസ് അവാർഡിനും അർഹനായി. തിരുവനന്തപുരത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയായ എവേ ട്രിവാൻഡ്രത്തിന്റെ ഫൗണ്ടർ മെമ്പർ കൂടിയാണ് നാൽപ്പത്തിനാല് വയസ്സുള്ള ഈ യുവ സംരംഭകൻ. ഭാര്യ ഗൗരി എസ് പിള്ള, മകൻ.
സ്നേഹാദരവ് നൽകുന്നതിനായി കൈരളി T V senior director Shri M Venkataraman, Shri Biju Narayanan എന്നിവരെ ക്ഷണിക്കുന്നു.